സേവന മേഖലയ്ക്ക് ഊന്നൽ നൽകി ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് നജീദ സാദിഖ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ അധ്യക്ഷനായിരുന്നു. പട്ടികജാതി, പട്ടികവർഗ, ഭിന്നശേഷി വിഭാഗങ്ങളുടെ ക്ഷേമത്തിനും സ്വയം പര്യാപ്തതയും ലക്ഷ്യം വെച്ചും ഗ്രാമീണ ജനങ്ങളുടെ ഉന്നമനത്തിന് വിവിധ പദ്ധതികൾക്ക് പരിഗണന നൽകിയതും ഉൾപ്പെടെ സേവന മേഖലയ്ക്ക് മുൻഗണന നൽകി ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. 83,57,52,388 രൂപ വരവും 83,52,98,928 രൂപ ചിലവും 4,53,460 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നജീദ സാദിഖ് അവതരിപ്പിച്ചു. ഉൽപാദന മേഖലയിൽ 95,42,280 രൂപയും ആരോഗ്യ മേഖലയിൽ 50,30,200 രൂപയും പശ്ചാത്തല മേഖലയ്ക്ക് 1,31,51,400 രൂപയും പട്ടികവർഗ മേഖലയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് 1,09,96,336 രൂപയും പട്ടികജാതി മേഖലയിൽ 26,24,000 രൂപയും ബജറ്റിൽ വകയിരുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ വനിതാ ഹോസ്റ്റൽ നിർമ്മിക്കുന്നതിന് 1 കോടി രൂപയും തില്ലങ്കേരി ഗവൺമെന്റ് യുപി സ്കൂൾ കളിസ്ഥല നിർമ്മാണത്തിന് 40 ലക്ഷം രൂപയും വകയിരുത്തി. വള്ളിത്തോട് Rural Marketing Infrastructure Development Centre നിർമ്മാണ പ്രവൃത്തിക്ക് 25 കോടിയുടെ ഫണ്ടും ശുചിത്വ മേഖലയിൽ തില്ലങ്കേരി പ്ലാസ്റ്റിക് സംസ്കരണ യൂണിറ്റിന്റെ വികസനത്തിന് 30 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് വാഹനങ്ങൾ നൽകുന്നതിന് 17 ലക്ഷം, കുടുംബശ്രീ എസ്ടി വനിതകൾക്ക് ഉൽപ്പന്നങ്ങളുടെ വിപണന സംവിധാനത്തിന് 8.75 ലക്ഷം, തെരൂർ വയോജന വിശ്രമ കേന്ദ്രത്തിന് 12 ലക്ഷം, കീഴല്ലൂർ പഞ്ചായത്തിൽ വയോജനങ്ങൾക്ക് ഹാപ്പിനെസ് സെന്റർ സ്ഥാപിക്കുന്നതിന് 5.35 ലക്ഷം, ജബ്ബാർ കടവ് സ്നേഹാരാമം പാർക്കിൽ ഹാപ്പിനെസ് സെന്റർ സ്ഥാപിക്കുന്നതിന് 5 ലക്ഷം, മച്ചൂർമല കുടിവെള്ള പദ്ധതിക്ക് 7 ലക്ഷം, തെരൂർ ശിവക്ഷേത്ര ഭിത്തി നിർമ്മാണം 10 ലക്ഷം, പട്ടാനൂർ പാടശേഖരത്തിൽ ടില്ലർ പാത നിർമ്മാണത്തിന് 5 ലക്ഷം, അയ്യൻകുന്ന് പട്ടികവർഗ വിഭാഗങ്ങൾക്ക് കുടനിർമ്മാണ യൂണിറ്റിന് 5 ലക്ഷം, പട്ടികവർഗ കോളനിയിലെ യുവാക്കളുടെ ഗ്രൂപ്പുകൾക്ക് വാദ്യോപകരണങ്ങൾ വാങ്ങുന്നതിന് 5 ലക്ഷം എന്നിങ്ങനെയാണ് വകയിരുത്തിയത്. ബജറ്റ് അവതരണ യോഗത്തിൽ പ്രസിഡന്റ് കെ വേലായുധൻ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ C Shiju, Shiji Naduparambil, M Ratheesh, BDO C P Meerabai, panchayat പ്രസിഡന്റുമാരായ P Shrimati, P K Shaima, K V mini എന്നിവർ സംസാരിച്ചു.